ഓ, എന്തൊരു കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. വേറെ എന്തെങ്കിലും ചോദ്യമാണോ ചോദിക്കും?
യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയായി മാറുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ jamaateislaami യു ഡി എഫിനെ പിന്തുണക്കുന്നുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് v d satheesan തന്നെ വ്യക്തമാക്കിയത്. അത് വെറും പിന്തുണ മാത്രമാണോ? ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ പിന്തുണ ഏത് രൂപത്തിലാണ്? സഖ്യമാണോ? സഖ്യമല്ലാതെ വെറും പിന്തുണ മാത്രമാണോ? ഇതാണ് അറിയേണ്ടത്. അതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ മറുപടി വിചിത്രമാണ് വി ഡി സതീശന്റെ കേൾക്കുക.
അല്ലല്ലോ, അവര് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പിന്തുണച്ചു. ആ അസംബ്ലിയിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ നിലമ്പൂർ ഞങ്ങളെ പിന്തുണച്ചു, അപ്പൊ ഞങ്ങൾ സ്വീകരിച്ചു. പിന്തുണച്ചപ്പോൾ ഞങ്ങൾ സ്വീകരിച്ചു. ഇപ്പോൾ അവർ പിന്തുണച്ച് ഞങ്ങൾ സ്വീകരിക്കും. അവർ ഞങ്ങളെ പിന്തുണച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കും ഞങ്ങൾ. അത് നല്ല ക്ലാരിറ്റി ഉള്ള ഇതാണ്. പക്ഷെ അവർ മുന്നണിയുടെ ഭാഗമല്ല, മുന്നണിയിലെ ഘടകകക്ഷിയല്ല, ഒന്നുമല്ല.
ഈ മേലാറ്റൂര് ഈ എട്ട് ഒമ്പത് വാർഡ് ഈ വെൽഫെയർ പാർട്ടിക്കായിരുന്നു.
ഞാൻ അങ്ങനത്തെ കാര്യമൊന്നും എന്നോട് ചോദിക്കല്ലേ. അത് ആ മേലാറ്റൂരിലെ മണ്ഡലം പ്രസിഡന്റിനോട് ചോദിക്കും.
അല്ല, ആ വാർഡ്
വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി കൈരളിക്കാരൻ ചോദിക്കുകയാണ് മേലാറ്റൂര് മണ്ഡലത്തിലെ എട്ടാം വാർഡ് ഏതാന്ന്. ഏ അല്ല, എന്നോട് ഞാൻ ഇരിക്കുന്ന ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളല്ല ഞാൻ. അത് താങ്കൾ പോയി ഒരു വണ്ടി എടുത്ത് മേലാറ്റൂര് പോയിട്ട് മേലാറ്റൂരിലെ മണ്ഡലം പ്രസിഡന്റിനോട് ചോദിക്കും. അപ്പൊ മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു തരും. അല്ല, മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു തരും. ഏഴ ഒന്നുമില്ല എന്നിട്ട് ചോദിക്കാണേ, കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിക്കാണ്. മേലാറ്റൂര് ഏത് മേലാറ്റൂര്?
മലപ്പുറം മേലാറ്റൂര് എട്ട് ഒമ്പത് വാർഡ്
അത് പോയി അന്വേഷിക്കും, വണ്ടി എടുത്ത് പോയി. ഇല്ലേ അവിടുത്തെ നിങ്ങളുടെ റിപ്പോർട്ടറോട്, കൈരളി റിപ്പോർട്ടറോട് പോയി മേലാറ്റൂരത്തെ മണ്ഡലത്തിൽ എന്തായെന്ന് ചോദിക്കും. എന്നോട് എറണാകുളത്തിരിക്കുന്ന എന്നോട് മേലാറ്റൂര് മണ്ഡലം.
യു ഡി എഫിന്റെ കാര്യം.
ഓ, എന്തൊരു കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇനിയും സ്വീകരിക്കും. പക്ഷേ അതിൻ്റെ അർത്ഥം അവരുമായി രാഷ്ട്രീയ സഖ്യമുണ്ട് എന്നല്ല. ഇതാണ് ഇപ്പോഴത്തെ നിലപാട്. അതേസമയം ചില പഞ്ചായത്തുകളിൽ ബന്ധമുണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതൊന്നും എൻ്റെ വിഷയമല്ല, അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമായി കണ്ട് സംസാരിക്കൂ എന്നാണ് പറയുന്നത് v d satheesan, പ്രതിപക്ഷ നേതാവ്. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം പ്രതിപക്ഷ നേതാവ് അറിയാതെയാണോ കേരളത്തിലുണ്ടായത്? നിലമ്പൂർ ബൈ ഇലക്ഷൻ സമയത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുമായി ചർച്ച നടത്തിയതും പിന്തുണ സ്വീകരിച്ചതുമൊക്കെ നമ്മുടെ മുന്നിലില്ലേ? അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയാക്കാമെന്ന് ഉറപ്പ് നൽകിയില്ലേ? അത് പരസ്യമായി അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും നേതാക്കൾ പറഞ്ഞതല്ലേ? എന്തുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല, സഖ്യമില്ല എന്ന് പറയുന്നത്? പ്രാദേശിക തലത്തിൽ എല്ലായിടത്തും ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫിന് സഖ്യമുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലുണ്ട്, കണ്ണൂർ ജില്ലയിലുണ്ട്, പ്രത്യേകിച്ച് മലബാറിൽ എല്ലായിടത്തും പരസ്യ സഖ്യത്തിലാണ് കോൺഗ്രസ്. മുസ്ലിം ലീഗാണ് മുൻകൈ എടുക്കുന്നത്. യു ഡി എഫിലെ പ്രധാനപ്പെട്ട കക്ഷിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് കോൺഗ്രസ് അറിയാതെ മറ്റൊരു പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെടുമോ?
അങ്ങനെയൊക്കെ ചെയ്യാവുന്ന ഒരു മുന്നണിയാണോ യു ഡി എഫ്? അല്ല. കോൺഗ്രസ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, കോൺഗ്രസ് നേതാക്കൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ നീക്കുപോക്ക് നടക്കുന്നത്. ചിലയിടങ്ങളിൽ മുസ്ലിം ലീഗിന് ഒരു സീറ്റ് അധികം നൽകും, മുസ്ലിം ലീഗിന് നൽകി എന്നാണ് പറയുക. പക്ഷേ ആ സീറ്റ് ജമാഅത്തെ ഇസ്ലാമിക്കാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ തന്ത്രമാണ് മുസ്ലിം ലീഗും കോൺഗ്രസും നടപ്പാക്കാൻ പോകുന്നത്. മുസ്ലിം ലീഗിന് സീറ്റ് അധികം നൽകുന്നു, ആ സീറ്റിൽ jamaateislaami മത്സരിക്കുന്നു. പറയുന്നത് മുസ്ലിം ലീഗിന്റെ സീറ്റാണ് എന്നാണ്. മുസ്ലിം ലീഗ് അത് സ്വതന്ത്രനെ മത്സരിപ്പിക്കുന്നു എന്ന് പറയും. അവിടെ മത്സരിക്കുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കും, ജമാഅത്തെ ഇസ്ലാമിക്കാരനായിരിക്കും. അങ്ങനെ മുസ്ലിം ലീഗിന്റെ കോട്ടയിൽ ജമാഅത്തെ ഇസ്ലാമിയെ നിയമസഭയിലെത്തിക്കുക, മുസ്ലിം ലീഗിന്റെ കോട്ടയിൽ ജമാഅത്തെ ഇസ്ലാമിയെ നഗരസഭയിൽ, കോർപ്പറേഷനിൽ, പഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ എത്തിക്കുക. ഇതാണ് ഇപ്പോൾ കോൺഗ്രസ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന രീതി. എന്നിട്ട് പറയുന്നു ഞങ്ങൾക്ക് സഖ്യമില്ല, ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകുകയാണ്, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കുകയാണ് എന്ന്. എത്ര കാലം ഇങ്ങനെ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാൻ കഴിയും? ഇതെല്ലാം നാളെ ജനങ്ങളറിയും. ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യ ബന്ധത്തിലാണ് യു ഡി എഫ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തൊക്കെ നുണ പറഞ്ഞാലും എങ്ങനെയൊക്കെ മാറ്റി പറയാൻ ശ്രമിച്ചാലും ആത്യന്തികമായി അതൊരു സത്യമാണ്. കേരളത്തിൽ jamaateislaami യു ഡി എഫുമായി സഖ്യത്തിലാണ് ഇപ്പോൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. പല പഞ്ചായത്തുകളിലും നമുക്കത് കാണാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് മുസ്ലിം ലീഗിന് സീറ്റ് നൽകിയതിലൂടെയാണ് എന്നത് മറ്റൊരു കാര്യം. അതൊന്നും ഏറെക്കാലം മറച്ചു പിടിക്കാൻ കേരളത്തിലെ കോൺഗ്രസിന് കഴിയില്ല എന്ന കാര്യം സംശയമേയില്ല. അതിനുശേഷം പറയുകയാണ് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന്. എന്തിനാണ് ഈ ഇരട്ടത്താപ്പ്? എത്ര കാലം യു ഡി എഫിന് ഇരുട്ടുകൊണ്ട് ഇങ്ങനെ ഓട്ടയടക്കാൻ കഴിയും?